നമസ്കാരം. നമ്മുടെ കൂടെ സ്വാമിജിയാണുള്ളത്. സ്വാമിജിയോട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് കുറേ ഡൗട്ട്സും കാര്യങ്ങളും എപ്പോഴും സ്വാമിജിയോട് ചോദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും മനസ്സിലുണ്ടാവും. അതേപോലെ സാധാരണക്കാർക്ക് മനസ്സിലിരുന്ന കുറച്ച് ചോദ്യങ്ങളുമായിട്ടാണ് ഞാൻ സ്വാമിജിയുടെ അടുത്ത് വന്നിരിക്കുന്നത്. സ്വാമിജി, ഇപ്പം മണ്ഡലകാല വ്രതം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ശബരിമലയിലേക്ക് മാലയിട്ട് ശബരിമലയ്ക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും ഒരു 41 ദിവസത്തെ വ്രതം എടുത്തിട്ടാണ് ശബരിമലയ്ക്ക് പോകേണ്ടതെന്ന് പറയാറുണ്ട്. പക്ഷേ ഇപ്പത്തെ ന്യൂജൻ സത്യം പറഞ്ഞാൽ ഇന്ന് മാലയിട്ട് നാളെ മലയ്ക്ക് പോകും, പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ വന്നു കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ തന്നെ വ്രതം അവസാനിപ്പിക്കുന്നൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ട്. ശരിക്കും നമ്മൾ എങ്ങനെയാണ് മലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം എടുക്കേണ്ടതും നമ്മൾ ആ ഒരു 41 ദിവസത്തെ വ്രതം സ്ത്രീകളാണെങ്കിലും എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലുള്ളൊരു സംശയമാണ്.
ശബരിമലയിലേക്ക് സാധാരണ ഒരു ക്ഷേത്രത്തിൽ പോകുന്ന പോലെയല്ല. സാധാരണ ഒരു ക്ഷേത്ര ദർശനത്തിന് നമ്മൾ പോകുന്നത് ദേഹശുദ്ധി വരുത്തി പരമാവധി മനഃശുദ്ധി വരുത്താനുള്ള സങ്കല്പത്തോടുകൂടി നാമം ജപിച്ച് വസ്ത്രശുദ്ധിയോടുകൂടി ഏതൊരു ക്ഷേത്രത്തിലും നമുക്ക് പോവാം. ഇനി അവിടുത്തെ ചില പ്രത്യേക പൂജാ സന്ദർഭങ്ങളിലോ അങ്ങനെ നിഷിദ്ധമായ സമയത്തോ ഒഴിച്ച്. എന്നാൽ ശബരിമലയെ സംബന്ധിച്ച് ശബരിമല ക്ഷേത്രമാണ്, അതോടൊപ്പം അയ്യപ്പസ്വാമി ധർമ്മശാസ്താവിൽ വിലയിച്ച അല്ലെങ്കിൽ അയ്യപ്പസ്വാമി സമാഹിതനായ സ്ഥലമാണ്. അതുകൊണ്ട് ക്ഷേത്രത്തോട് ചേർന്ന് തന്നെ ആ നൈഷ്ഠിക ബ്രഹ്മചാരിയുടെ സമാധി സ്ഥാനമുണ്ട്. അതാണ് അവിടുത്തെ മണിത്തറ പൂജിക്കണം. അപ്പം അത്തരമൊരു സങ്കേതത്തിലേക്ക് പോകുമ്പോൾ വിശിഷ്ടങ്ങളായ ചില ആചാരങ്ങൾ നമ്മൾ തലമുറകളായി പാലിച്ചു പോരുന്നുണ്ട്. അപ്പോൾ ഇവിടെ തലമുറകളായി എന്ന് പറയാനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പം ഭാരതത്തിലുടനീളം ശാസ്ത്രങ്ങളിൽ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ പ്രസിദ്ധങ്ങളായ ഒരുപാട് തീർത്ഥങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ പ്രാദേശികമായി നിലനിൽക്കുന്നതും വികസിച്ചതുമായ ഒട്ടനവധി ക്ഷേത്ര തീർത്ഥ സങ്കേതങ്ങളുണ്ട്. വാസ്തവത്തിൽ ശബരിമല അങ്ങനെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രാചീന ശാസ്ത്രങ്ങളിലൊന്നും ശബരിമലയെ സംബന്ധിക്കുന്ന ഒരു വിശേഷവും ആചാരങ്ങളെ സംബന്ധിക്കുന്ന നിയമങ്ങളൊന്നും കാണില്ല. അപ്പം നമുക്ക് എങ്ങനെ അറിയുന്നത്? തലമുറകളായി എങ്ങനെ പാലിച്ചു പോന്നോ അത് കണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ് നമ്മളൊക്കെ. അത്തരം ആചരണങ്ങളിൽ ശാസ്ത്ര വിരുദ്ധമല്ലാത്തതൊക്കെ സ്വീകരിക്കുകയാണ് വേണ്ടത്. അങ്ങനെ വരുമ്പോൾ ഒരു മണ്ഡലകാലം വ്രതം പാലിക്കുക എന്നുള്ളത് ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് വളരെ പ്രധാനമായി മാനിക്കപ്പെടുന്നതാണ്.
പൂർവികമായിട്ട് നമ്മളൊക്കെ പൂർവികരിൽ നിന്ന് പറഞ്ഞു കേട്ടറിയുന്നത് മകരം 1-ാം തീയതി ആണ് ശബരിമല ദർശനം. അന്ന് മണ്ഡലവിളക്ക് അല്ലെങ്കിൽ മണ്ഡലകാലത്ത് ഉപാസന ഒന്നും ഉണ്ടായിരുന്നില്ല. പകരം വൃശ്ചികം 1-ന് അവനവൻ്റെ പ്രദേശത്ത് നിന്ന് ഗുരുസ്വാമിയുടെ അരികെ നിന്ന് മാലയിട്ട് വൃശ്ചികം 1 മുതൽ 41 ദിവസം കൂട്ടിയാൽ ഏകദേശം ധനു 10 അല്ലെങ്കിൽ 11 വരും. ഈ ഒരു കാലയളവ് ദേവവർഷത്തിൽ, അതായത് മനുഷ്യൻ്റെ വർഷം ദേവദിവസമായി കൂട്ടിയാൽ, മനുഷ്യൻ്റെ വർഷം ഉത്തരായണം ദേവന്മാരുടെ പകലും ദക്ഷിണായനം ദേവന്മാരുടെ രാത്രിയുമായി കൂട്ടുക. അങ്ങനെ കൂട്ടുന്ന സമയത്ത് നമ്മുടെ മകരസംക്രാന്തി ദേവന്മാരെ സംബന്ധിച്ച് ഉദയസമയമാവും. അതിൻ്റെ ഒരു യാമം മുമ്പ് മുതൽ പ്രഭാതസന്ധ്യ ഒഴിവാക്കിയിട്ടുള്ള സമയം. പ്രഭാതസന്ധ്യ എന്ന് പറഞ്ഞാൽ ഉദയത്തിന് 24 മിനിറ്റ് മുമ്പ് മുതൽ 24 മിനിറ്റ് പിമ്പ് വരെയുള്ള 48 മിനിറ്റാണ്. അതൊഴിവാക്കുക. ആ സമയം മനുഷ്യന്മാരുടെ കണക്കിന് കൃത്യം വൃശ്ചികം 1 മുതൽ ധനു 10 വരെയുള്ള കാലാവും. ഈ സമയത്ത് വ്രതപാലനം ചെയ്ത്, അതെന്താ അങ്ങനെ പറഞ്ഞേ? ആ സമയത്ത് ദേവന്മാരെല്ലാം ഉപാസനാനിഷ്ഠരാണ്. അപ്പോൾ ദേവന്മാർ ഉപാസനാനിഷ്ഠരായിരിക്കുന്ന സമയത്ത് മനുഷ്യന്മാർ ഉപാസനയോടുകൂടി കഴിഞ്ഞ് അനന്തരം ആ വ്രതശുദ്ധിയോടുകൂടി ശബരിമലയിലേക്ക് പോകാൻ യാത്ര പുറപ്പെടുകയും മകരം ഒന്നാവുമ്പോഴത്തേക്ക് മുകളിൽ നടന്നെത്തുകയും ചെയ്യുക എന്നുള്ളതാണ് പണ്ട് കാലത്ത് അനുവർത്തിച്ചിരുന്നത്. കാലം മാറി, യാത്രാ സൗകര്യങ്ങൾ കൂടി,
ആൾക്കാരുടെ എണ്ണവും കൂടി,
എണ്ണം കൂടി, സമൂഹ മനസ്സിലും മാറ്റം വന്നു. അങ്ങനെ വന്നപ്പോൾ ഇപ്പോൾ അന്ന് തന്നെ മാല ഇടുക, അന്ന് തന്നെ പോവുക, ഇനി മാല ഇടാതെ അന്ന് തന്നെ പോവുക, ഗുരുവായൂരുന്നോ മറ്റോ മാല ഇട്ട് പോവുക, അല്ലെങ്കിൽ പമ്പയിൽ നിന്ന് കെട്ടുനിറച്ച് പോവുക.
പോവുന്നു വഴിയില്.
അങ്ങനെ പോയി പോയി വഴിയിൽ നിന്ന് വരെ കെട്ടുനിറച്ച് പോകുന്നുണ്ടാവും.
ഈ ഇരുമുടിക്കെട്ട് അതേപോലെ അങ്ങനെ കെട്ടുന്നതിന്റെ ആവശ്യകത എന്താ?
അതെ, പറയാം. അപ്പം ഇതിനെ നമ്മൾ തെറ്റെന്ന് പറയല്ല, പക്ഷേ ഒരു സാധാരണ ക്ഷേത്രത്തിൽ പോകുന്നത് മതിച്ചാൽ അങ്ങനെ മതി. അതല്ല, ശബരിമലയുടെ മഹിമ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ മഹിമ തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കണം. അതുകൊണ്ടുണ്ടാകുന്ന ആന്തരിക പരിവർത്തനം തനിക്ക് വരണം. താനൊരു പോകുന്നത് ഒരു നൈഷ്ഠിക ബ്രഹ്മചാരിയായിരുന്ന ഒരു മഹാത്മാവിൻ്റെ സമാധി സ്ഥലത്താണ്. ആ മഹാത്മാവിലൂടെ നമ്മൾ ധർമ്മശാസ്താവിനെ ആരാധിക്കുന്ന സ്ഥലത്താണ് എന്നുള്ള ഗൗരവബോധമുണ്ടെങ്കിൽ പൂർണ്ണമായി വ്രതം പാലിച്ചുകൊണ്ട് പോവുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ ശുദ്ധിയോടുകൂടി പോയി വിരോധമില്ല, ഒരു ക്ഷേത്ര ദർശനമായി, അത് അതിൻ്റെ മഹത്വമുണ്ട്, പാടില്ല എന്ന് പറയണില്ല, അതിന് മഹത്വമുണ്ട്.
സാധാരണ ഒരു
പക്ഷേ ശബരിമല തീർത്ഥാടനത്തിൻ്റെ പൂർണ്ണമായ മഹിമ നമുക്ക് അനുഭവത്തിൽ വരില്ല. അപ്പോഴാണ് രണ്ടാമത്തെ ചോദ്യം, ഇരുമുടിക്കെട്ട് എന്താണെന്നുള്ളത്. അടിസ്ഥാനമായിട്ട് നമ്മൾ കൊച്ചു കുട്ടികളുടെ അടുത്ത്, ഗുരുനാഥൻ്റെ അടുത്ത്, ദേവതയുടെ അടുത്ത്, രാജാവിൻ്റെ അടുത്ത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇപ്പോൾ രാജാവില്ല, ബാക്കി മൂന്നും ഉള്ളതാണ്. ഈ നാല് പേരുടെ അരികിലേക്ക് പോകുമ്പോൾ വെറും കൈയോടുകൂടി പോകാൻ പാടില്ല, എന്തെങ്കിലും സമർപ്പണം കൊടുക്കണം. അപ്പോൾ കൊച്ചു കുട്ടികളുടെ അടുത്ത് പോവുകയാണെങ്കിൽ എന്താ വേണ്ടേ? വല്ല മിഠായിയോ, വല്ല ബിസ്ക്കറ്റോ, വല്ല JCBയോ, വല്ല തോക്കോ, എന്തെങ്കിലും ഒരു കുട്ടിക്ക് ഇഷ്ടമുള്ള, കുട്ടിക്ക് താല്പര്യമുള്ള എന്തെങ്കിലും സമ്മാനം കൊടുക്കണം.
മിഠായിയോ സാധനങ്ങളോ സമ്മാനങ്ങൾ എന്തെങ്കിലും.
ഇതുപോലെ തന്നെ ഗുരുനാഥൻ്റെ അടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും ഒരു സമർപ്പണത്തിനുള്ളൊരു വസ്തു കൊണ്ടുപോയിട്ടാണ് പോകുന്നത്. രാജാവിന് അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സന്തോഷിപ്പിക്കുന്ന ദ്രവ്യം കൊണ്ടുപോകണം. ഇന്നിപ്പോൾ രാജാവ് നോക്കണ്ട. അതുപോലെ ദേവതയെ സംബന്ധിച്ച് ആ ഇഷ്ടദേവതയുടെ സ്വഭാവവിശേഷം അനുസരിച്ച്, അതായത് സാത്വിക, രാജസിക, താമസിക ഗുണങ്ങളിൽപ്പെട്ട ദേവതയ്ക്ക് അനുസരിച്ചത് കൊടുക്കണം. അപ്പോൾ ശബരിമലയെ സംബന്ധിച്ച് പോകുമ്പോൾ ഏറ്റവും പ്രധാനം അവിടെ ചെയ്യുന്ന നെയ്യഭിഷേകമാണ്. ഒരു ജീവൻ, ആ ജീവശരീരം, ആ ശരീരത്തിൽ ത്രിഗുണാത്മകമായ ശരീരം, സത്വരജസ്തമോ ഗുണാത്മകമായ ശരീരത്തിൽ സത്വഗുണത്തിൻ്റെ പ്രതീകമായിട്ടുള്ള ആ തേങ്ങയുടെ ഒരു കണ്ണ് തുരന്ന് അതിൽ തീർത്തും ഭക്തിയുടെ തൻ്റെ ജീവാത്മഭാവത്തിൻ്റെ പരിശുദ്ധമായ നെയ്യ് നിറച്ച് അതാണ് കൊണ്ടുപോയി ഭഗവാൻ ആദ്യം സമർപ്പിക്കാനുള്ളത്. അത് അഭിഷേകദ്രവ്യമാണ്. അതാണ് മുൻകെട്ടിൽ വെക്കേണ്ട ഒന്നാമത്തെ വസ്തു. രണ്ടാമതായിട്ട് നമ്മൾ ശബരിമലയിൽ പോകുന്ന സമയത്ത് ഭഗവാൻ എന്തൊക്കെ സമർപ്പിക്കണം? ശുദ്ധമായ ഒരു ദക്ഷിണ സമർപ്പിക്കും. അപ്പോൾ അതാണ് ശബരിമലയിൽ പോകുന്ന സമയത്ത് കാണിപ്പണവും കാണിയായിട്ട് കാണിക്കയായിട്ട് സമർപ്പിക്കുന്ന ഒരു പണം. ചിലപ്പോൾ കാണി പൊന്നും എന്നൊക്കെ പറയും. അത് പൊന്ന് എന്നുള്ളതൊരു പറച്ചിലാണ്. നമ്മൾ ഈ പൊന്നാട എന്നൊക്കെ പറയുന്ന പോലെ പൊന്നാടയിൽ പൊന്നില്ല, ആട മാത്രമേ ഉള്ളൂ. എന്നാലും കിടക്കട്ടെ, അവിടെ പൊന്നെന്നുള്ള സങ്കല്പത്തിലാണ് പോണത്. പിന്നെ അതുപോലെ വെറ്റിലടയ്ക്ക, അവിലും മലരും, കൽക്കണ്ടം മുന്തിരി, ഇതൊക്കെയും ഭഗവാന് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുപോകും. ഇത് കൂടാതെ പൂജാദ്രവ്യങ്ങളായിട്ട് ശുദ്ധമായ കർപ്പൂരം, ശുദ്ധമായ ചന്ദനത്തിരി തുടങ്ങിയവ കൊണ്ടുപോകും.
ഇപ്പം കുറെ പ്ലാസ്റ്റിക്കിൽ കുറെ സാധനങ്ങളൊക്കെ
അതെ, അതാണ് ശുദ്ധം ശുദ്ധം എന്ന് ആവർത്തിച്ച് പറഞ്ഞ അതുകൊണ്ടാണ്. ഇത്രയും വസ്തുക്കളാണ് പ്രധാനമായി മുൻകെട്ടിലുള്ളത്, അതായത് അയ്യപ്പസ്വാമിക്ക് കൊണ്ടുപോകാനുള്ളത്. അതോട് കൂടെ തന്നെ ചില ഗുരുസ്വാമിമാർ മാളികപ്പുറത്തേക്കുള്ളതും മുൻകെട്ടിൽ വെക്കാറുണ്ട്. അങ്ങനെയാണെങ്കിൽ മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടി, രണ്ട് മാളികപ്പുറത്തമ്മയുടെ മുമ്പിൽ തേങ്ങ ഉരുട്ടുന്ന ഒരു ചടങ്ങുണ്ട്. അത് ചെയ്യേണ്ടത് കന്നി അയ്യപ്പന്മാരാണ്. അതുപോലെ ആദ്യം പോകുന്ന മാളികപ്പുറങ്ങളും.
ഇത് ചില ഗുരുസ്വാമിമാർ പിന്നിലാണ് വെക്കുന്നത്, ചില ഗുരുസ്വാമിമാർ മുമ്പിലാണ് വെക്കുന്നത്. ഇതാണ് മുൻകെട്ടിലുള്ള വസ്തുക്കൾ. പണ്ട് കാലത്ത് വളരെ ദൂരം ക്ലേശകരമായ യാത്ര നടത്തിയിട്ടാണ് അവിടെ എത്തുന്നത്. അപ്പം തനിക്ക് വ്യക്തിപരമായി തനിക്കും തൻ്റെ സംഘത്തിലെ മറ്റുള്ളവർക്കും ഗുരുസ്വാമിക്കും എല്ലാം വേണ്ട വസ്തുക്കൾ പിൻകെട്ടിൽ വയ്ക്കും. അപ്പോൾ ഭക്ഷണ സാധനങ്ങൾ, മറ്റവശ്യ സാധനങ്ങൾ, ഇതാണ് ഇരുമുടിക്കെട്ടായിട്ട് കൊണ്ടുപോകുന്നത്.
ഓ, പിൻകെട്ടിൽ അങ്ങനെയാണ് വെക്കേണ്ടത്.
അതാണ് ഇത് രണ്ടും ചേർന്നിട്ടാണ് ഇരുമുടിക്കെട്ടെന്നുള്ള സങ്കല്പം വരുന്നത്.
ആ.
ചിലരതിനെ പുണ്യപാപാത്മകമായിട്ട് പറയാറുണ്ട്. അത് എത്രമാത്രം സമ്മതിയുണ്ടെന്ന് അറിയില്ല. പക്ഷെ ഇതാണ് അനുവർത്തിച്ച് പോരുന്നത്.
ആ
ഈ കെട്ട് ശുദ്ധമായ കെട്ടായിരിക്കണം, ശുദ്ധ വസ്തുക്കളെ കൊണ്ടായിരിക്കണം. അതിലേറ്റവും പ്രധാനമായി പറയാനുള്ളത്, ഒരു കാരണവശാലും ആ പവിത്രമായ കാനനദേശത്തെ നശിപ്പിക്കാനുള്ള പ്ലാസ്റ്റിക് മറ്റു മാലിന്യങ്ങൾ കൊണ്ടുപോകാൻ പാടില്ല, ഒരു കാരണവശാലും. അങ്ങനെ ഉണ്ടായിരുന്നില്ല. അതൊക്കെ ഈ അടുത്ത കാലത്ത് തുടങ്ങിയതാണ്.
ആ അതെ.
മറ്റത് നമ്മൾ കോട്ടൺ തുണി മാത്രം ഉപയോഗിച്ചിട്ടുള്ള ശീലസഞ്ചികൾ ഉപയോഗിച്ചിട്ടാണ് കെട്ടുനിറക്കി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു കാരണവശാലും പ്രകൃതിക്ക് സൗഹൃദമല്ലാത്ത വസ്തുക്കൾ
ഇപ്പൊ പാക്കറ്റുകളിലായിട്ട് ലഭ്യമാണ് കുറെ സാധനങ്ങൾ.
കൊണ്ടുപോവരുത്, അത്തരം പാക്കുകൾ കൊണ്ടുപോവരുത്. കാരണം നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 1 കോടി ജനങ്ങൾ അല്ലെങ്കിൽ വേണ്ടി ഒരു 50 ലക്ഷം പേരവിടെ എത്തിയാൽ ഈ 50 ലക്ഷം കവർ എത്തിയാൽ എത്ര ടണ്ണുണ്ടാവും, എത്ര പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. അത് കൊടും പാതകമാണ്. നമ്മളിപ്പോൾ കർപ്പൂരം ചന്ദനത്തിരി എന്ന് പറഞ്ഞു. ഇന്ന് പലപ്പോഴും നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടുന്ന കർപ്പൂരം ഹൈഡ്രോ കാർബൺസാണ്. അത് കത്തിച്ചു കഴിഞ്ഞാൽ വല്ല ആവി വണ്ടിയിൽ നിന്ന് പോണ പോലെയാണ് പുക പോണത്. ശുദ്ധമായ കർപ്പൂരാണെങ്കിൽ പുക ഉണ്ടാവില്ല, ഒരിക്കലും പാടില്ല. ഇതുപോലെ തന്നെയാണ് ഇക്കാലത്ത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ചന്ദനത്തിരി, അഗർബത്തി എന്ന് പറഞ്ഞ സാധനം ഏറ്റവും അപകടം പിടിച്ചതാണ്. എന്തെല്ലാം വിഷദ്രവ്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അത് ഉണ്ടാക്കണതെന്ന് അറിയില്ല. അതൊക്കെ ശ്വസിച്ചു കഴിഞ്ഞാൽ ശ്വാസകോശ ക്യാൻസർ വരും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. മയങ്ങിപ്പോവും പലതും. ഇതിൽ ഒരു നേരം പോക്ക് ചില ആൾക്കാർ പറയാറുണ്ട്, സ്വാമി ഇപ്പം അടുത്ത കാലത്തായിട്ട് എനിക്ക് ജപിക്കുമ്പോൾ നല്ല ഏകാഗ്രത കിട്ടുന്നുണ്ട്, പെട്ടെന്ന് ഞാനങ്ങ് ഒരു ധ്യാനാവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്. ഞാൻ ചോദിക്കും, നിങ്ങൾ ഈ തിരി കത്തിച്ച് വെച്ചിട്ടാണോ ഇരിക്കണത്?
ഉറങ്ങുന്നു.
സംഗതി മയങ്ങിപ്പോവാണ്, അത്രയും കെമിക്കൽസാണ്. അപ്പം ഇങ്ങനത്തെ വസ്തുക്കൾ കൊണ്ടുപോകരുത്, ഒരു കാരണവശാലും കൊണ്ടുപോകരുത്. ഇപ്പം ദേവസ്വം ബോർഡ് പറയുകയാണ് പ്ലാസ്റ്റിക് കൊണ്ടുവരരുത്, 100% ശരിയാണ്. അപ്പം ഇതിലൊക്കെ ഒരു ഗ്രാഹ്യത്യാജ്യ വിവേചനം വേണമെന്നർത്ഥം. അതാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. അത് ഭക്തന്മാർ ശ്രദ്ധിക്കേണ്ടതാണ്. അവിടെ ആവശ്യമില്ലാത്ത വസ്തുക്കൾ കൊണ്ടുപോകരുത്, ആവശ്യമുള്ളതേ കൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം.
നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കൊണ്ടുപോകുന്ന സമയത്ത്.
കാരണം നമ്മൾ ആ പ്രദേശത്ത് ഭക്തിപൂർവ്വമാണ് പോണത്, അവിടെ നശിപ്പിക്കാനല്ല നമ്മൾ പോണത്. അത് ശ്രദ്ധിക്കേണ്ടതാണ്.